തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ തനതിന്ത താനാതിന്ന താനാതിന്ന.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇത് വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഉണ്ണിക്കാമ്പ്, unnithandu, വാഴത്തണ്ട്, vazhapindi എന്നൊക്കെ ഇതിനെ ഓരോരുത്തർ ഓരോ സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. ഇതിന് pindi എന്ന് മാത്രം പറയുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. എന്ത് തന്നെ പറഞ്ഞാലും ശരി, ഇത് നല്ല ഗുണങ്ങളുള്ളതാണ് എന്നുള്ളത് ഒരുവിധം എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഗുണമൊന്നും പറയുന്നില്ല. ഇനി ഇതെന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്, എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് കാണാം. ഉണ്ണിക്കാമ്പ് ഉപ്പേരി വെക്കുമ്പം ചെയ്യുന്നത് പോലെ തന്നെ നമ്മളിത് വട്ടത്തിലിങ്ങനെ മുറിച്ചിട്ടിട്ട് ചെറുതായിട്ട് ഒന്നും കൂടെ മുറിച്ചിടണം. ഇത് unnithandu എളുപ്പത്തിൽ മുറിച്ചിടാൻ പറ്റുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അതൊരു ഷോർട്ട് വീഡിയോ ആയിട്ടായിരുന്നു ഇട്ടത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഇതിനകത്ത് കൊടുക്കാം. നമ്മൾ കത്തി കൊണ്ട് മുറിക്കുന്നതിന് പകരം ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചിട്ടിട്ട് ഒരു ഗ്ലാസ് വെച്ചിട്ട് ചെയ്യുന്നതായിരുന്നു അത്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതുപോലെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതൊരു കുക്കറിനകത്തേക്ക് ഇട്ടിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും ചേർത്തിട്ട് വേവിക്കാൻ വെക്കുക. ഉപ്പ് പാകം അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടിടാം. മഞ്ഞൾപ്പൊടി ഉപ്പും എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. 4 വിസിൽ കൊടുത്ത് unnithandu നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു 5 ഓ 6 വിസിൽ കൊടുത്ത് വേവിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. കാരണം അധികം വെന്തുടഞ്ഞൊന്നും പോവില്ല. ഇതിപ്പോൾ ഇതാ ഒരുവിധം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താണെന്നുള്ളത് നോക്കാം. ഓരോരുത്തർക്കും എരിവിനാവശ്യമായ ഉണക്കമുളക് എടുക്കണം. ഇവിടെ ഇപ്പോൾ 2 ഉണക്കമുളകേ എടുത്തിട്ടുള്ളൂ. കാരണം ഇവിടെ അധികം എരിവ് ആവശ്യമില്ല. മുളകൊന്ന് ചുട്ടെടുക്കാം. മുൻപ് ഇതേപോലെ വലിയുള്ളി വെച്ചിട്ടൊരു ഐറ്റം ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. 4-5 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ഉണ്ണിത്തണ്ടിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് തേങ്ങ എടുക്കേണ്ടത്. വറ്റൽ മുളകും തേങ്ങയും അതേപോലെ കുറച്ച് തൈരും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. തൈര് നമ്മുടെ പുളിക്കനുസരിച്ചാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഓരോരുത്തർക്ക് ഓരോരോ തരത്തിലായിരിക്കുമല്ലോ പുളി ആവശ്യമുള്ളത്. ചിലർക്ക് കൂടുതൽ വേണ്ടി വരും, ചിലർക്ക് കുറവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ചുട്ടമുളകും തൈരും എല്ലാം കൂടെ അരച്ചത് വേവിച്ച് വെച്ച ഉണ്ണിത്തണ്ടിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഉപ്പോ പുളിയോ എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പുളി വേണമെങ്കിൽ കുറച്ചും കൂടെ തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഉണ്ണിക്കാമ്പ്, vazhapindi, unnithandu ഇങ്ങനെ പല പേരും പറയുന്നു പറഞ്ഞല്ലോ. അപ്പോൾ thalasseriയൊക്കെ ഉള്ളവർ ഇതിന് kambu എന്നാണ് പറയുക. എരശ്ശേരി പോലെയുള്ള കറികൾക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു പെരക്ക്. ഉള്ളിപ്പെരക്കാണെങ്കിലും ഉണ്ണിത്തണ്ടിൻ്റെ പെരക്കാണെങ്കിലും നല്ല സ്വാദാണ് ആ എരശ്ശേരി പോലെയുള്ള കറികൾക്കൊക്കെ കൂട്ടി കഴിക്കുന്നത്. ഉണ്ണിക്കാമ്പുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. അതേപോലെ ഉള്ളിപ്പെരക്കാണെങ്കിൽ ഇതിലും കൂടുതൽ എളുപ്പം കഴിയും. കാരണം ഉള്ളിയാവുമ്പോൾ വേവിക്കേണ്ട ഒന്നും ആവശ്യമില്ലല്ലോ. എല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് വെച്ച ശേഷം വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കടുക്, കറിവേപ്പില, ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ഉണ്ണിത്തണ്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. എല്ലാവരും unnithandu ഉപയോഗിച്ച് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ എപ്പോഴെങ്കിലും നമുക്ക് വ്യത്യസ്തമായിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇവിടെ ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയിട്ടുള്ളത് ചുരക്കയും ചെറുപയറും കൂടെ വെച്ചിട്ടുള്ള ഒരു കറിയായിരുന്നു. അതിൻ്റെ വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
താനിന്നോ താനിക താനിന്നോ. പഴം പോളിശ്ശേരിച്ചാറിൽ പിടിക്കുമ്പോൾ വഴുക്കുന്ന മധുരം പഴം പോലെ വളയ്ക്കുന്നോളേ. തനതിന്ന താനാതിന്ന താനാതിന്ന തിന്തിന്ന.